الحمد لله العظيم الخلاق مقسم الارزاق والاخلاق ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان محمدا عبده ورسوله فاللهم صل وسلم وبارك عليه وعلى اله وصحبه اجمعين أما بعد فأوصيكم عباد الله ونفسي بتقوى الله أعوذ بالله من الشيطان الرجيم قد أفلح من زكاها وقد خاب من دساها سنهم الله ستي وشواسي അള്ളാഹു സുബഹാനുഹൂവത്ത് ആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിലൂടെ നീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തക്കവയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കട്ടെ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ് ഉപദേശിക്കുകയാണ് അള്ളാഹു സുബാനുഹൂവത്ത് ആയല മുത്തക്കൈങ്ങളിൽ ഉൾപ്പെടുത്തി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ ഒരു മനുഷ്യൻ്റെ അവയവങ്ങളിൽ അവനെ കാണാനാവാത്ത ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന അവൻ്റെ പാർട്ടാണ് അവൻ്റെ മനസ്സ് അവൻ്റെ ഹൃദയം അത് പരിശുദ്ധമായി എപ്പോഴും നിലനിർത്തുക എന്നുള്ളത് വിശ്വാസിയുടെ കടമയാണ് അതിൽ മാലിന്യം കലർന്നുകൂടിയാൽ മനുഷ്യൻ ആകെ ദുഷിച്ചു പോകും എന്നുള്ളത് യാഥാർത്ഥ്യമാണ് അതുകൊണ്ടാണ് ഖുർആാൻ വളരെ ഗൗരവത്തോടെ നമ്മുടെ വിജയം കണക്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് അതിൻ്റെ ശുദ്ധിയിലാണെന്നും പരാജയത്തിൻ്റെ മാനദണ്ഡം അതിൻ്റെ അവിശുദ്ധിയിലുമാണ് എന്ന് പഠിപ്പിച്ചത് ആത്മാവിനെ അതല്ലെങ്കിൽ മനസ്സിനെ ശുദ്ധീകരിച്ചവൻ തീർച്ചയായും വിജയിച്ചിരിക്കുന്നു അതിനെ മലിനപ്പെടുത്തിയവനാരോ അവൻ തീർച്ചയായും പരാജയപ്പെടുകയും ചെയ്തിരിക്കുന്നു എന്ന് അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ നമ്മൾ പരിശോധിക്കേണ്ടെന്ന ഇടമാണ് നമ്മുടെ മനസ്സ് ശുദ്ധിയാണോ അല്ലേ എന്നുള്ളത് മനസ്സിനെ അശുദ്ധിയാക്കുന്ന ഒരുപാട് മാലിന്യങ്ങളുണ്ട് മനോരോഗങ്ങളുണ്ട് അവയെക്കുറിച്ചെല്ലാം ഗൗരവത്തോടെ ഇസ്ലാം മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട് ആ കൂട്ടത്തിൽ ഏറെ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളൊരു മനോരോഗമാണ് ഹസത് അഥവാ അസൂയ എന്ന് പറയുന്ന മാരകമായ രോഗം സത്യവിശ്വാസികളോട് വളരെ ഗൗരവത്തോടെ ഇസ്ലാം പറഞ്ഞതാണ് ലാ ലാത്ത നിങ്ങൾ ഒരിക്കലും അസൂയ വെച്ച് പുലർത്തരുത് ഹസദ അസൂയയെ നിങ്ങൾ സൂക്ഷിക്കണേ വളരെ ഗുരുതരമാണ് കാര്യം മനുഷ്യപ്രകൃതമാണത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ് കൊച്ചുകുട്ടികളിൽ പോലും കാണുന്ന ഒരു സ്വഭാവമാണ് അസൂയ എന്നുള്ളത് രണ്ട് കുട്ടികൾ കരയുമ്പോൾ ശ്രദ്ധിച്ചു നോക്കൂ മറ്റേ കുട്ടിയുടെ കയ്യിൽ നിന്നുള്ള കളിപ്പാട്ടം തനിക്ക് കിട്ടിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ കരയുന്ന ഒരു കുഞ്ഞു പോലും തനിക്കത് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല അവൻ്റെ അടുക്കലെന്ന് രക്ഷിതാക്കളത് വാങ്ങിവെച്ചാൽ കരച്ചിൽ നിർത്തുന്നതായി കാണാൻ സാധിക്കും അവന് കിട്ടിയില്ല പക്ഷേ മറ്റേ എൻ്റെ നഷ്ടപ്പെട്ടല്ലോ തനിക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല അപരന്റെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെട്ട് കാണണം എന്നുള്ള അഥമ ചിന്തയാണ് അസൂയ എന്ന് പറയുന്നത് ഇത് പ്രായം കൂടുന്തോറും വർദ്ധിക്കുകയേ ഉള്ളൂ അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് രക്ഷ നേടുവാനും അതിനെ നിയന്ത്രിക്കുവാനും അത് പുറമേക്ക് പ്രകടമാകാതിരിക്കുവാനുമാണ് യഥാർത്ഥത്തിൽ വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടത് മറ്റുള്ളവരുടെ അനുഗ്രഹം തനിക്കും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നത് തെറ്റല്ല എനിക്കും മറ്റൊരാളെപ്പോലെ ഉയരണം വളരണം പുരോഗതി ഉണ്ടാകണം അനുഗ്രഹങ്ങൾ ചൊരിയപ്പെടണം എന്നൊക്കെ ആശിക്കാം ആഗ്രഹിക്കാം അത് തെറ്റല്ല പക്ഷേ അപരൻറ്റേത് നീങ്ങിക്കാണെന്നും എന്ന ചിന്തയാണിവിടെ വിമർശിക്കപ്പെടുന്നത് അതുകൊണ്ട് തന്നെ വളരെ ഗൗരവത്തോടു കൂടെയാണ് നമ്മളത് കാണേണ്ടത് ഒന്നാമതായി അത് നമ്മുടെ ഹസനാത്തുകളെ മുഴുവനും നശിപ്പിച്ചു കളയും നമ്മൾ ചെയ്യുന്ന നന്മകളെ അസൂയത്തിന്ന് കളയും എന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത് മനുഷ്യനെ നിഷിദ്ധങ്ങളിൽ കൊണ്ടുപോയി ചാടിക്കും ഹറാമായ കാര്യങ്ങൾ ചെയ്യാൻ പിന്നെ മനുഷ്യന് പറയാനോ ചെയ്യാനോ മടിയുണ്ടാവില്ല നല്ല നിലക്ക് നടന്നു പോകുന്ന ബന്ധങ്ങളെ അത് മുറിച്ചു കളയും എത്രത്തോളം അന്യ ആളുകൾ തമ്മിലായിക്കൊള്ളണമെന്നൊന്നുമില്ല സ്വന്തം സഹോദരങ്ങളുടെ പേരിൽ പോലും ആ നിലക്കുള്ള ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ആ ബന്ധങ്ങൾ വളരെ ഗുരുതരമായി അതപ്പതിക്കുമെന്ന് മാത്രമല്ല ഒരു വേള അവനെ തട്ടിക്കളഞ്ഞാലോ എന്നവരെ തോന്നുന്ന അധമവികാരത്തിലേക്ക് മനുഷ്യനെ അത് നയിക്കും മഹാനായ പ്രവാചകൻ എഴുക്കൂബ് അലിഹിസലാമിൻ്റെ ചരിത്രം ആ എഴക്കൂബ് അലിഹിസ്സലാമിൻ്റെ മക്കൾ അവരിൽ പ്രധാനിയാണല്ലോ യൂസുഫ് അലഹി സ്വലാം വിശുദ്ധ ഖുർആാനുള്ള ഒരു അധ്യായം തന്നെ സുഹൃത്ത് യൂസുഫാണ് ആ യൂസുഫ് നബിയുടെ ചരിത്രത്തിൽ തുടക്കത്തിൽ തന്നെ പറയുന്നത് സഹോദരന്മാർക്കിടയിൽ മുളപൊട്ടിയ അസൂയയാണ് അകൂബ് അലഹി സ്വലാമിന് മക്കൾ പന്ത്രണ്ടെണ്ണമാണ് ആ പന്ത്രണ്ടിൽ ഇളയ മക്കളാണ് ഒന്ന് യൂസുഫ് അലഹിസ്സലാമും മറ്റൊന്ന് ബിന്യാമീൻ എന്ന മോനും ഈ രണ്ട് മക്കളോട് മറ്റു മക്കളോട് ഇല്ലാത്ത ഒരു ഇഷ്ടം ഒരു പിതാവിനുണ്ടാകുന്ന മാനുഷികമായ ഒരു വികാരം ചെറിയ മക്കളാകുമ്പോൾ കുറച്ച് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കും എല്ലാവരോടും ഉണ്ടാകും സ്നേഹം പക്ഷേ കൊച്ചുമക്കളെ ആണല്ലോ നമ്മൾ വാരിപ്പുണരും ഉമ്മവക്കും കൊഞ്ചും ലാളിക്കും ഒക്കെ അത് അവരെ മാത്രം ഇഷ്ടപ്പെട്ടത് പക്ഷേ ഈ മക്കൾക്കത് മനസ്സിലാക്കാനായില്ല അവർ അവരുടെ ചിന്തയിൽ മുളപൊട്ടിയത് എന്താ ഇപ്പൊ യൂസുഫിനോടും അവന്റെ സഹോദരനോടും ബാപ്പാക്കൊരു പ്രിയം അതെന്താ നമ്മളോടില്ലാത്തത് നമ്മളും ആ ബാപ്പന്റെ മക്കളെന്നല്ലേ അവർ യോഗം ചേർന്നു ഗൂഢാലോചനയായി ചുരുക്കി പറയട്ടെ അവർ തീരുമാനിച്ചു നമ്മുടെ ബാപ്പ പഴച്ചു പോയിട്ടുണ്ട് നോക്കണം നിങ്ങൾ ബാപ്പയെ കുറിച്ച് പിതാവായ ഒരു ബാപ്പയെ കുറിച്ച് മക്കൾ ബാപ്പ പഴച്ചിട്ടുണ്ട് എന്ന് പറയാൻ മാത്രം അവരുടെ നാവ് വഴങ്ങി എന്തേ പ്രശ്നം അസൂയ അവരുടെ മനസ്സിൽ പൊകഞ്ഞു പൊന്തിയപ്പോൾ അരുതാത്തത് പറയാൻ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടായില്ല വിശുദ്ധ ഖുർആൻ അത് വളരെ കൃത്യമായി പറയുന്നു അവര് യോഗം ചേർന്നിട്ട് അവര് തീരുമാനം ഒരു മക്കള് പറയണേ യൂസുഫിനും സഹോദരനും മാത്രം എന്താ നമ്മളെ വാപ്പാക്ക് ഇത്ര ഇഷ്ടം അതെന്താ നമ്മളിവിടെ ഒരു ടീമ് പത്താള് നല്ല അരോഗദ ദൃഢഗാത്രരായ മക്കൾ ഉണ്ടായിട്ട് ബാപ്പാക്കെന്തരോട് രണ്ടാളോട് ഇത്ര ഇഷ്ടം ഇന്ന മുബീൻ ബാപ്പ വ്യക്തമായി പഴച്ചിട്ടുണ്ട് ബാപ്പാടെ നയം ശരിയല്ല കണ്ടോ മക്കൾ അല്ലെങ്കിൽ തന്നെ മക്കൾ ബാപ്പാനെ ശകാരിക്കാൻ പാടുണ്ടോ കുറ്റം പറയാൻ പാടുണ്ടോ പാടില്ല ഒരു പിതാവ് കൂടിയാകുമ്പോൾ ഒരു നബി കൂടിയാകുമ്പോഴോ ഗൗരവമേറെയാണ് അതൊന്നും ചിന്തിക്കുന്നില്ല ഈ മക്കൾ എന്താ കാരണം അസൂയ ബാധിച്ച പിന്നെ അങ്ങനെയാണ് എന്താ പറയുക എന്താ ചെയ്യ എന്നൊന്നും ഉണ്ടായില്ല അവസാനം തീരുമാനമെടുത്തു തട്ടിക്കളയെന്നെ യൂസുഫിനെ കൊന്നുകളയുക ഒരാളുടെ അഭിപ്രായം അതാണ് അവനെ കൊല്ലാം അബീ ും അല്ലെങ്കിൽ അവനെ ഏതെങ്കിലും ഒരു വിജന സ്ഥലത്ത് കൊണ്ടുപോയി തട്ടിക്കളയാം അവനെ അവിടെ വിട്ടയച്ചു പോരാം ഉപേക്ഷിച്ചു പോരാം എന്നാലോ നമ്മുടെ പിതാവിൻ്റെ മുഖം പിന്നെ നമ്മുടെ നേരെ മാത്രം തിരിയും എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മെ മാത്രം ഇഷ്ടപ്പെട്ടോളും പിന്നെയോ ഇതൊക്കെ അപരാധ അല്ലേ എന്ന് തോന്നുന്നുണ്ടോ ശൈത്താൻ പറഞ്ഞു കൊടുത്തു പ്രശ്നമൊന്നുമില്ല കുറച്ചഴിഞ്ഞിട്ടോ കൗമൻ സാലിഹീൻ പിന്നെ നല്ലവരായിട്ടാണ് ജീവിച്ചാൽ മതി പ്രശ്നമൊന്നുമില്ല ഇവൻ്റെയും അവൻ്റെ ആ ശല്യം അങ്ങ് തീർന്നോളും എന്നാണ് പറഞ്ഞൊരു നോക്കൂ നിങ്ങൾ സഹോദരങ്ങളെ ഇതാരാ ഇതാരാത് ഇത് ഒരേ സഹോദരങ്ങളാ സഹോദരങ്ങൾ തമ്മിൽ ഇത് നിലനിൽക്കുമെങ്കിൽ പിന്നെ അയൽക്കാർ തമ്മിൽ കൂട്ടുകാർ തമ്മിൽ നാട്ടുകാർ തമ്മിൽ ബന്ധപ്പെട്ടവര് തമ്മിൽ അല്ലാത്തവർ തമ്മിലൊക്കെ ഇതുണ്ടാകുമെന്നിനി ആയത് അതീസൊന്നും അതണ്ടല്ലോ ഇത് സ്വാഭാവികമാണ് എന്നർത്ഥം അസൂയ മാരകമായ ഒരു രോഗം അത് മനുഷ്യരിൽ ഉണ്ടാകും അതുകൊണ്ട് ഒരുപാട് ഷെറുകൾ ഉണ്ടാകും അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആാനിലെ അധ്യായം തന്നെ പഠിപ്പിച്ചത് എന്തൊക്കെ ഉണ്ടാകുമോ അതിൽ നിന്നൊക്കെ അള്ളാഹുവേ ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു അള്ളഹാനോട് കാവൽ തേടാൻ മാത്രം ഗുരുതരമായ ഒരു രോഗമാണ് അസൂയ അസൂയുള്ളവൻ പലതും ചെയ്യും അവൻ്റെ പല പ്രവർത്തനങ്ങളും ഉണ്ടാകും അവൻ നമുക്ക് പാരവെക്കാൻ നോക്കും അവൻ നമ്മെ തകർത്താൻ നോക്കും തളർത്താൻ നോക്കും ശാരീരികമായും മാനസികമായും ഒക്കെ പീഡിപ്പിക്കാനും പ്രയാസപ്പെടുത്താനും ഒക്കെ നാനാവിധത്തിലുള്ള ശ്രമങ്ങൾ അവൻ നടത്തും അതുകൊണ്ട് ഇസ്ലാം പറഞ്ഞു ദയവായി ആരും അത് പുറത്തു കെടുക്കരുത് അതവിടെ ഇരുന്നോട്ടെ മനുഷ്യ മനസ്സിലായി ഉണ്ടാവും അതവിടെ നിർത്തിവെക്കുക അതുകൊണ്ട് കാര്യമല്ല അത് നിങ്ങൾ പുറത്തേക്ക് എടുക്കണ്ട നിങ്ങൾ അസൂയ പ്രകടിപ്പിക്കണ്ട നിങ്ങൾ ഒരിക്കലും അസൂയാലിക്കളാവരുത് നിങ്ങൾക്ക് ഹൈറാണ് ജീവിതത്തിൽ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ അസൂയ വെക്കരുത് ലാസുബർ ജനങ്ങൾ എന്നൊന്നും നന്മയിലായിരിക്കും എപ്പോൾ മാലം അവർ അസൂയ വെക്കാതിരിക്കുന്നിടത്തോളം കാലം മനുഷ്യരൊക്കെ ഹൈറിലായിരിക്കും അപ്പൊ അസൂയ വെച്ചാലോ അപകടകമാണ് കേട്ടോ അതുകൊണ്ട് നിനക്കൊരു ഹൈറും വരാനില്ല അതുകൊണ്ട് നീ വിചാരിക്കുന്നവരുടെ ഹൈറൊട്ട് നീങ്ങി പോകാനും പോകുന്നില്ല അതുകൊണ്ട് വെറുതെയാണ് നിന്റെ ആ ചിന്താഗതി പിന്നെ നീ ആരോടാടോ ഈ മത്സരിക്കുന്നത് ആരോടാ നിന്റെ ഈ വെറുപ്പ് കാണിക്കുന്നത് അയാൾക്കൊരു അനുഗ്രഹം കിട്ടിയെങ്കിൽ അയാൾ എന്ത് വായിച്ചു അയാളല്ലോ അത് തീരുമാനിച്ചത് അത് അള്ള തീരുമാനിച്ചതല്ലേ മഹാനായ സുഹാബി അബ്ദുല്ലാഹിബിന് പറഞ്ഞു അള്ളാൻ്റെ അനുഗ്രഹങ്ങളോട് നിങ്ങൾക്ക് ശത്രുത ഉണ്ടാകരുത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോട് നിങ്ങൾ ശത്രുത കാണിക്കരുത് മനസ്സിലായില്ല അപ്പൊ കൂട്ടുകാർ ചോദിച്ചു അദ്ദേഹത്തോട് ആരാണ് അള്ളാന്റെ അനുഗ്രഹത്തോട് ശത്രുത കാണിക്കുക അത് വേണ്ട നോക്കുക അതിനോടായിരിക്കും അവർ ഉണ്ടാവുക മഹാനായ സഹാബി പഠിപ്പിച്ചു കൊടുക്കുന്നു അവരാരാണെന്നോ അവര് ജനങ്ങളോട് അസൂയ വെക്കുന്നവരാണ് അലാമാ വയ്ക്കുന്നവരാണ് അടിവരയിടണം അല്ല അവന്റെ ഔദാര്യത്തിൽ എന്ന് ആളുകൾക്ക് കൊടുത്തതിന്റെ കാരണത്താൽ ഇവൻ അസൂയപ്പെടുന്നു അപ്പൊ കൊടുത്തതാരാ അല്ല അപ്പൊ അതിന്റെ അർത്ഥം എന്താ ഒരാളോട് ഒരാൾക്ക് കിട്ടിയ ഞാമത്തിൽ അസൂയുണ്ടെങ്കിൽ അല്ലോ നിന്റെ വീതം വെപ്പ് ശരിയായിട്ടില്ല നീ അയാൾക്ക് കൊടുത്തത് ശരിയായില്ല നീ എന്താ അങ്ങനെ കൊടുക്കുന്നത് അങ്ങനെ കൊടുക്കാൻ പാടില്ലല്ലോ എന്നോടൊക്കെ ഒന്ന് കൂടി ആലോചിക്കണ്ടേ നീ എന്താ അങ്ങനെയാണ് കൊടുത്തുപോയത് എനിക്ക് തരാറ് അയാൾക്ക് കൊടുത്തത് അല്ലാഹുവിൻ്റെ തീരുമാനത്തിൽ നീ അസൂയപ്പെടുകയോ റഹ്മാനായ റബ്ബല്ലേ അവന്റെ ഫോതില് കൊടുക്കുന്നത് അത് നീ അസൂയപ്പെട്ടിട്ട് എന്താണോ കാര്യം എന്താണ് അതുകൊണ്ട് ഒരു പ്രയോജനമുള്ളത് അതുകൊണ്ട് റഹ്മാനായ റബ്ബ് നിശ്ചയിക്കുന്ന ഫോതി അവനുദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുമ്പോൾ അല്ല നീ ആ കൊടുത്ത വീതം വപ്പ എനിക്ക് ഇഷ്ടായില്ല എന്ന് പറയുന്നതിന് തുല്യമാണത് അതുകൊണ്ട് ആ നിലക്കുള്ള ഒരു ചിന്താഗതിക്ക് ഇടം പോലും കൊടുക്കരുത് എന്നാ പിന്നെ എന്താ ഇതിന് ചികിത്സ നമ്മൾ എന്താണ് ഈ വിഷയത്തിൽ ചികിത്സ തേടേണ്ടത് സഹോദരങ്ങളെ അള്ളാഹു സുബാനുഹൂവത്ത കാലയാണ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് റബ്ബാണ് കാര്യങ്ങളൊക്കെ വിധിക്കുന്നത് അവനാണ് ഓരോരുത്തർക്കും നൽകേണ്ടതിൻ്റെ അളവും തോതുമൊക്കെ നിശ്ചയിക്കുന്നത് എന്ന തിരിച്ചറിവ് എൻ്റെ മനസ്സിൽ ആദ്യം ഉണ്ടാകണം അപ്പം പിന്നെ എൻ്റെ മനസ്സടങ്ങും അതെൻ്റെ റബ്ബ് തീരുമാനിക്കുകയാണ് എൻ്റെ അറബ് ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കും പിന്നെ മറ്റൊരാളിൽ അനുഗ്രഹം തന്നേക്കാൾ കാണുമ്പോൾ അതിൽ അസൂയയും മാനസികമായ ഒരു ടെൻഷനും വല്ലാത്തൊരു പല്ല് ഞെരിച്ചൊന്നും നീ നടക്കണ്ട നിങ്ങളിൽ ആരെങ്കിലും തൻ്റെ സഹോദരനിൽ കണ്ടെത്തിയാൽ പ്രിയങ്കരമായത് അത് തന്നിലില്ല അയാളിൽ കണ്ടാൽ അയാൾക്ക് വേണ്ടി നീ ചെയ്യണേ അല്ല വർക്ക് തീയട്ടെ എന്നിങ്ങനെ പറയണം അത് മനസ്സറിഞ്ഞാട് പറയണം അപ്പോ നമുക്കും ഉയരാനും വളരാനും ഒക്കെ സാധിക്കും നമുക്കും അതിലൂടെ ആ രൂപത്തിലുള്ള പുരോഗതികളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടത് എന്താണെങ്കിൽ അതിനുള്ള പണികളും അധ്വാനങ്ങളും ഒക്കെ ഞാനും എടുക്കുക തനിക്കിഷ്ടപ്പെടുന്നതാണല്ലോ പുരോഗതി എന്നുള്ളത് അത് മറ്റൊരാൾക്കുണ്ടാകുന്നത് താൻ ഇഷ്ടപ്പെടുകയാണ് ചെയ്യേണ്ടത് തൻ്റെ മനസ്സിലുള്ള അസൂയ തനിക്ക് കുഴപ്പം അസൂയയാണ് സ്വയം ഒന്നും തിരിച്ചറിയണം ആ രോഗം തനിക്കുണ്ട് തിരിച്ചറിഞ്ഞ് എന്ത് ചെയ്യണം ചികിത്സിക്കണം എന്താ ചികിത്സ ആ മനസ്സിൽ നിന്ന് എടുത്താണ് നീക്കുക അതാണ് നീക്കിയിട്ട് റഹ്മാനായ റബ്ബേ എൻ്റെ മനസ്സിലുള്ള മനസ്സിലൊരാളോടും ഒരു തരി പോലും അസൂയ ഉണ്ടാകരുതേ എന്ന് റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ആരോടെങ്കിലും അസൂയ തോന്നുന്നുണ്ടെങ്കിൽ ആ നിലക്കുള്ള ഒരു ചിന്ത മനസ്സിലെന്ന് ഉടനടി എടുത്ത് നീക്കിക്കൊണ്ട് കുറ്റബോധത്തോടുകൂടെ റഹ്മാനായ റബ്ബെ എൻ്റെ സ്വഭാവം നീ നന്നാക്കി തരണേ എൻ്റെ ാക്കണേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയാൽ റഹ്മാനായ റബ്ബ് നമ്മയും അനുഗ്രഹിക്കും അതല്ലെങ്കിൽ യാതൊരു രൂപത്തിലുള്ള പോറലും മറ്റൊരാൾ കേൽപ്പിക്കാൻ നിന്നെക്കൊണ്ടാവില്ല നീ ആണെങ്കിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നടക്കുകയും ചെയ്യേണ്ടി വരും അത് നിന്റെ ജീവിതത്തെ കുടുസാക്കും നിന്നെ പ്രയാസപ്പെടുത്തും എന്നുള്ളതല്ലാതെ ഒരു കാര്യവും നിനക്കുണ്ടാവുകയും ഇല്ല അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ മാരകമായ ഗുരുതരമായ ഈ രോഗം ും നമ്മുടെ മനസ്സിനെ ബാധിക്കാതിരിക്കാൻ എല്ലാവിധത്തിലുള്ള പ്രിക്കോഷനുകളും പ്രാർത്ഥനകളും അതിന് വേണ്ട രൂപത്തിലുള്ള ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളലും അതിനെക്കുറിച്ചുള്ള ഒരു ബോധ്യമുണ്ടാകലുമൊക്കെ ചെയ്തുകൊണ്ട് നമ്മളതിനെ ചികിത്സിക്കുവാൻ മുന്നോട്ട് വരണം റഹ്മാനായ റബ്ബ് അസൂയയില്ലാത്ത ഒരു ക്ലിയറായ മനസ്സിൻ്റെ ഉടമകളായി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ മനസ്സ് സലീമായ കൽബായി اللَّهُ أقول قولي هذا وأستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم. الحمد لله وحده والصلاة والسلام على من لا نبي بعده وعلى آله وصحبه ومن تبع هديه أما بعد فأوصيكم عباد الله ونفسي بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ് അള്ളാഹു സുഹാനുഭൂ താല യഥാർത്ഥ ഭക്തന്മാരിൽ നമ്മയെല്ലാം ചേർത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ മാനസികമായ ഒരു രോഗം മാരകമായ ഒരു രോഗം അതാണ് അസൂയ എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു ആ അസൂയ കൊണ്ടുണ്ടാകാൻ പോകുന്നത് എല്ലാ നഷ്ടങ്ങളും അവരവർക്കാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം വിശുദ്ധ ഖുർആാൻ പറഞ്ഞിട്ടുണ്ട് ചീത്തയായ കുതന്ത്രങ്ങൾ ആരുടെയൊക്കെ കൈകളിലുണ്ടോ അതിൻറെ ദൂഷ്യഫലങ്ങൾ അവരവർ തന്നെ അനുഭവിക്കേണ്ടി വരും അതിന്റെ ളെ തന്നെയാണ് അത് പിടികൂടുക താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ കുഴിച്ചു മൂടപ്പെടുന്ന ഒരു ദുരന്തത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേരുക നമ്മൾക്ക് ഭക്ഷണത്തിന് രുചി ഉണ്ടാവില്ല ഇങ്ങനെ നോക്കുകയാണ് മറ്റുള്ളവന്റെ ഗുണങ്ങൾ ഇങ്ങനെ നോക്കുകയാണ് എന്താല്ലേ എന്താല്ലേ എന്താ അവൻ്റെ ഒരവസ്ഥ നശിച്ചു കാണണം നോശിച്ചു കാണണം ഇങ്ങനെ പറയുക കുടിക്കുന്ന വെള്ളത്തിന് രുചിയില്ല കഴിക്കുന്ന ഭക്ഷണത്തിന് രുചിയില്ല ഉറക്കം കിട്ടുന്നില്ല എപ്പോഴും ടെൻഷനാണ് അവരവര് നന്നാക്കാൻ ും വളരാനും മാർഗല്ല ആലോചിക്കുന്നത് ഒരു പുരോഗതി ബിസിനസ് ഷോപ്പ് വീട് എന്താ അവന്റെ വാഹനം എന്താവ്യത ഒരു സമ്പത്ത് എന്താ അവൻ്റെ ഒരു സ്ഥാനം എന്നിങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം എന്താ അതുകൊണ്ടൊരു പ്രയോജനം റഹ്മാനായ റബ്ബിന് ഓരോരുത്തർക്ക് ആർക്കൊക്കെ എന്തൊക്കെ കൊടുത്തു നീ ഒരാൾക്ക് കിട്ടി അതല്ല മുഴുവനാണ് അനുഗ്രഹിച്ചിട്ടൊന്നും അതൊക്കെ റബ്ബിന്റെ ഒരു പരീക്ഷണമാണ് അത് വേറെ വിഷയമാണ് പക്ഷേ അല്ല ചിലർക്ക് ചിലരെ കാണാൻ കൊടുക്കും അത് റബ്ബിന്റെ തീരുമാനാണ് ചിലരെ ചിലരെക്കാൾ ചില നേമത്വ കൊടുത്തിട്ടുണ്ടാവും അതിന് നിങ്ങളിങ്ങനെ മനസ്സിൽ ടെൻഷൻ അടിച്ചുകൊണ്ട് നടന്ന് അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ടെൻഷൻ ആവണ്ട അവർക്ക് കൊടുത്തത് അല്ലല്ലേ ആ അള്ളാന്റെ കജനാവിൽ നിനക്കും തരാൻ മാത്രം ഇണ്ട് ചോദിക്കവിടെ അവന്റെ ഔദാര്യത്തിൽ നിന്ന് നീ ചോദിച്ചോ പള്ളിയിൽ കടക്കുമ്പോ നമ്മൾ അല്ലാണ്ട് അള്ളാഹു നിന്റെ ഫതിലില്ലെന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു അള്ളഹാനോട് ചോദിക്കാനല്ലാതെ അള്ള കൊടുത്തീനിങ്ങനെ ബേജാറായി വിഷമിച്ച് നീ ടെൻഷൻ അടിച്ച് നടന്ന നീ മാനസിക രോഗിയായി മാറും എൻ്റെ പല്ലു ഇങ്ങനെ നീ ഇങ്ങനെ അടങ്ങാറായി ബേജാറായി ടെൻഷനായി മനസ്സൊക്കെ ഇടുങ്ങി പ്രയാസപ്പെട്ട് നീ ഇങ്ങനെ ഇടങ്ങാറാവും മറ്റവനോ മറ്റവങ്ങനെ പൊങ്ങിയോ അങ്ങനെ കൂടുതൽ പിന്നെയും പിന്നെയും കിട്ടും എന്താ വിഷമിച്ചിട്ടൊരു കാര്യം പിന്നെ ചില അസൂയാലിക്കലുടെ അസൂയകളൊക്കെ ചിലപ്പോൾ ചില ഷറൊക്കെ ഉണ്ടാവും അതിന് നമ്മളോട് ഇസ്ലാം പറഞ്ഞാൽ എന്താ എല്ലാ ഞമ്മത്തും ഇങ്ങനെ എല്ലാവരോടും വിളിച്ചു പറയാൻ നടക്കേണ്ടതെന്നാണ് ചിലർക്കത് ഇഷ്ടാവൂലേ അപ്പം അവര് ചിലപ്പോൾ അതിന് പാരപ്പൊണി വെക്കും നിനക്കൊരു ഞേമത് വരാൻ നിൽക്കുന്നുണ്ടോ എല്ലാരോടും അങ്ങനെ പോണ്ട ചിലപ്പോൾ അവൻ അതിൻ്റെ എതിരെ ചില പാരപ്പൊണികളൊക്കെ വെച്ചേക്കും മഹാനായ അഹക്കൂബ് നബി അലൈഹി ഇസ്ലാമിനോട് മോൻ പറഞ്ഞു യൂസുഫ് അലൈഹി ഇസ്ലാം ബാപ്പ ഞാൻ നല്ലൊരു സ്വപ്നം കണ്ടിരിക്കുന്നു എന്താ പതിനൊന്ന് നക്ഷത്രങ്ങളും സൂര്യതന്ത്രാദികളും എൻ്റെ മുമ്പിൽ സുജൂല് ചെയ്യുന്നതായിട്ടാണ് ഞാൻ സ്വപ്നം കണ്ടിരിക്കുന്നത് ഉടനെ ബാപ്പ പറഞ്ഞു മോനെ ും വാപ്പാരിക്കും മനസ്സിലാവുമല്ലോ വാപ്പാരിക്കും മക്കള് കൃത്യമായിട്ടൊക്കെ ഒരു ബോധം ഉണ്ടാവുമല്ലോ അപ്പൊ അതുകൊണ്ട് മോനെ ഇത് കാക്കാരോട് മോനിപ്പോ പറയണ്ട ഫയ കീതൂല ചെല കുതന്ത്രങ്ങളൊക്കെ ചെലപ്പോ അവര് വെച്ചേക്കും അതുകൊണ്ട് എല്ലാരെ കൂടിയും മോനെ ഷൈത്താൻ ഉണ്ടേ ഇന്ന ഷൈതാൻ തീർച്ചയായും ഷൈതാൻ മനുഷ്യന്റെ കടിയ ശത്രുവാണ് അതുകൊണ്ട് അങ്ങനെ പറയണ്ട എല്ലാരോടും പറയണ്ട എന്താ നബി നബിസാഹു അലഹി വസ്ല്ലം പഠിപ്പിച്ചത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്വപ്നം കണ്ടാൽ എന്താ പറഞ്ഞത് ഓ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാരോടും ഇങ്ങനെ വിളിച്ചു പറയണ്ട നിനക്ക് ഏറ്റവും നിനക്കേറ്റവും ഇഷ്ടരാളോട് മാത്രമേ പറയാവൂ അല്ലെങ്കിൽ ആരോടും മുട്ടണ്ട പറയണ്ടാൽ എന്താ പ്രശ്നം അത് പാരപ്പണി വേറെ വരുന്ന് വേറെ പണികൾ വരും അപ്പം അതുകൊണ്ട് തന്നെ നീ എന്ത് ചെയ്യണ്ട എല്ലാ നേമത്വവും ഇങ്ങനെ വിളിച്ചു പറയണ്ട കാരണം എന്താ പറയുക ചില റിപ്പോർട്ടുകളിൽ കാണാം നേമത്തുള്ളവർക്കൊക്കെ അസൂയാലുക്കളും ഉണ്ടാവും എവിടെ ആർക്കൊക്കെ നേമത്തുണ്ടോ അവിടെയൊക്കെ അതിനോട് അസൂയ കാണിക്കുന്നവരും ഉണ്ടാവും അപ്പോൾ അത് തിരിച്ചറിയണം അത് റഹ്മാനായ റദ് നമ്മൾക്കൊരു ഞാമത്ത് തന്ന അത് അള്ളാഹുവിനോട് ശുക്കുറുള്ളവരായി വിനീതരായി ജീവിച്ച് റബ്ബെ ഏതെങ്കിലും അസൂയാലുക്കൾ അസൂയ വെക്കുന്നുണ്ടെങ്കിൽ ഒമിൻ ശര്യ ഹാസിദിൻ ഹസ്ത ഇതൊക്കെ ഒരു ദിവസം എത്ര തവണ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട് സൂറത്തുൽ ഇഖ്ലാസ് മഴവദത്തേനിയൊക്കെ പ്രഭാത പ്രാർത്ഥനയിൽ മൂന്ന് വട്ടം പ്രദോഷ പ്രാർത്ഥനയിൽ മൂന്ന് വട്ടം അഞ്ചു നേര നിസ്കാരത്തിൻ്റെ പിറകെ ഓരോ വട്ടം ഇതൊക്കെ നമ്മൾ ചൊല്ലുന്നുണ്ടോ നമ്മൾ ചൊല്ലാറുണ്ടോ അള്ളാഹു സുബാനുഭൂത്ത ആല നമുക്ക് അവൻ്റെ റസൂലിലൂടെ പഠിപ്പിച്ചിരുന്ന പ്രിക്കോഷനുകളാണ് ഇതൊക്കെ മുൻകരുതലുകളാണ് ഇതൊക്കെ ഇതൊക്കെയാണ് സത്യവിശ്വാസിക്കുള്ള കൃത്യമായ സുരക്ഷ റബ്ബിലാണ് അവൻ്റെ തവക്കുൽ റബ്ബിലാണ് അവൻ്റെ എല്ലാ അർത്ഥത്തിലുമുള്ള അർപ്പണങ്ങൾ ആ നിലക്ക് മുന്നോട്ട് പോവുക അസൂയ ഏതെങ്കിലും വിധത്തിൽ തോന്നുന്ന മുളയിൽ തന്നെ അത് നീക്കിക്കളയാൻ ശ്രമിക്കുക കാരണം അതുകൊണ്ട് നമുക്കൊരു ഹൈറും കിട്ടില്ല ഷെർറ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ അള്ളാഹു രക്ഷിക്കുമാറാകട്ടെ എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്നും റഹ്മാനായ ആയ കാവൽ നമ്മിൽ എല്ലാവരിലും അവൻ സദാ വർഷിച്ചു കൊണ്ടിരിക്കുമാറാകട്ടെ മാരകമായ രോഗങ്ങളിൽ നിന്ന് സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മ ഏവരെയും രക്ഷിക്കുമാറാകട്ടെ നമ്മിലെ രോഗികൾക്ക് അവൻ പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു സുബാനുഭൂത്ത് അലമത്തും ും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ പല പണ്ഡിതന്മാരും പല പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരും പ്രവർത്തകന്മാരുമൊക്കെ രോഗികളായി ആശുപത്രികളിലും ഉണ്ട് എന്നുള്ളത് നമ്മളെല്ലാം അറിയുന്നവരാണ് അള്ളാഹുവെ എല്ലാവർക്കും സമ്പൂർണമായി ശിഫ നൽകി നീ അനുഗ്രഹിക്കണമേ എല്ലാ അർത്ഥത്തിലും നിന്റെ കാവൽ നീ ഞങ്ങളിൽ സദാ വർഷിച്ചുകൊണ്ടിരിക്കുമാറാകണമേ അള്ളാഹു اللهم اعز الاسلام والمسلمين واذل الشرك والمشركين اللهم اجرنا واجر والدينا من النار اللهم اجعل هذا البلد امنا مطمئنا وسائر بلاد العالمين اللهم سدد خطى حاكمنا يا